ആദിക്കുട്ടനും ഞാനും ചായ കുടിക്കാൻ പോവല്ലേ ആദിക്കുട്ടാ? നമ്മൾ ചായ കുടിക്കാൻ പോവല്ലേ? അതെ.
ഞങ്ങൾ വണ്ടിയിൽ പോകും അവിടെ കേറി.
തായി ആദിക്കുട്ടൻ
യോ.
ലിഫ്റ്റിൽ ഇറങ്ങുന്നതാണ്. ആദി ഓഫാണ്. ചായ കുടിച്ചിട്ട് വരാം. പുറത്തൊക്കെ നല്ല ചൂടാണ്, നല്ല വെയിലാണ്. ഇപ്പോൾ 5 മണിയാണ് സമയം, അത്രയ്ക്ക് ചൂടാണ്.
ആന്റി, ഇത് വേണ്ട ഗ്ലാസ്
ആ, കണ്ണട കണ്ണട കട അല്ലേ? ഓക്കെ.
ഇത് ക്ലോസാ. ഇതെല്ലാം എല്ലാം തിരിച്ചെടുത്തോണ്ട് പോയിട്ട് വേറെ വീട്ടിൽ അവിടെ ഇട്ടു. കയ്യില് ഇങ്ങനെ എടുക്കാൻ പറ്റൂല.
അത്രയും വെയിലാണിവിടെ. വെയിലിന്റെ ചൂട് കാരണം ഞങ്ങൾ വഴി മാറി പോവാണ്. <laughs> വെയിലിന്റെ ചൂട് അത്രയും. അപ്പൊ തണലുള്ള ബിൽഡിങ്ങിന്റെ അടുത്ത് കൂടെ പോവുകയാണ്. നാട്ടിലത്തെ പോലെ ഞങ്ങൾ ഉഴുന്നുവടയും ചട്നിയും ആണ് കഴിക്കാൻ പോകുന്നത്. ഞാനും ആദ്യക്കുട്ടനും കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് ഞങ്ങൾ കഴിച്ചു, സാൻഡ്വിച്ച് കഴിച്ചു. നമ്മളവിടുത്തെ അത്ര ഗുണം പോരാ. മുളക് ബജി, പരിപ്പുവട, നെയ്യപ്പം.
നെയ്യപ്പം വേണോ?
ആ, നെയ്യപ്പം വേണം.
വട മാത്രം മതി. ഇപ്പൊ വട മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ട് വട മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ.
കാണിച്ചില്ല.
നല്ല തിരക്കാണ് ഈ കടയിൽ. അങ്ങനെ ആദ്യക്കുട്ടനും ഞങ്ങളും ചായ കുടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുകയാണേ. ഹായ് ആദിക്കുട്ടാ, എവിടെ ആദിക്കുട്ടൻ? ടാറ്റ കൊടുക്കൂ. ആദിക്കുട്ടനും ആദിക്കുട്ടന്റെ അച്ഛനും ഉണ്ട്. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ചിക്കൻ വാങ്ങി, ശ്രീമോൾക്ക് ഉഴുന്നുവട വാങ്ങി അല്ലേ നമ്മള്?
ആ, ഇനി നമ്മൾ ചിക്കൻ
ഞങ്ങൾ ചിക്കൻ കറി വെക്കുന്നു. ആവ്.